Ponman trailer, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. എന്തോന്നാ കാട്ടി വെച്ചിരിക്കുന്നത് basil Joseph. കാരണം basil ജോസഫിൻ്റെ ഈ ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ഒരു പ്രത്യേകതരം ഫീലുണ്ട്. മാത്രമല്ല അദ്ദേഹം ചോയ്സ് ചെയ്യുന്ന മൂവീസൊക്കെ തന്നെ ഒരു പ്രത്യേകതരം ഒരു ജോണറിൽപ്പെട്ട മൂവീസൊക്കെ ആയിരിക്കും. കാരണം ഈ അടുത്തിറങ്ങിയുള്ള സൂക്ഷ്മദർശിനി ആയിക്കോട്ടെ, ഇതിപ്പോൾ ഇത് ഈ എന്താണ് പ്രാവിൻകൂട് ഷാപ്പ്, പ്രാവിൻകൂട് ഷാപ്പിലൊക്കെ പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത. അതുപോലെ തന്നെ ഇപ്പോൾ ഇതൊരു ട്രെയിലർ ട്രെയിലർ ടീസർ അങ്ങനെ ഒന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു, എന്താ പറയുക, നമ്മുടെ സജിൻ ഗോപു, നമ്മുടെ എന്താ പറയുക, അമ്പാനായിട്ട് അഴിഞ്ഞാടിയ വ്യക്തി, അദ്ദേഹവും ബേസിലിൻ്റെയും കൂടി ഒരു കോംബോ, ഒരു വളരെ ഒരു നോർമൽ സ്റ്റോറിയാണെന്ന് എനിക്ക് തോന്നി. കാരണം ഒരു സ്ത്രീധനം മറ്റു അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സ്റ്റോ അത് കണക്ട് ചെയ്തിട്ടുള്ളൊരു സ്റ്റോറിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാൽ അതിൽ അതിലെടുത്തിരിക്കുന്നൊരു എന്താ പറയുക, അതിൽ ആക്ഷൻ രംഗങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നു. അതിലേക്ക് നമ്മുടെ basil ജോസഫിൻ്റെ പെർഫോമൻസ്. കാരണം basil ജോസഫ് ഒരിക്കലും ഇതിൽ ആക്ഷൻ ജോ ആക്ഷൻ അധികമൊന്നും ചെയ്തിട്ടില്ല ഇതുവരെയും. കാരണം അത് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അദ്ദേഹത്തിൻ്റെ മൂവീസ് വളരെ ഫീൽ ഗുഡായിരിക്കും, വളരെ വ്യത്യസ്തമായിരിക്കും, പക്ഷെ നല്ല അടിപൊളി മെസ്സേജ് ഉണ്ടാവും. കാരണം അത്യാവശ്യം നല്ല ഈ നമ്മുടെ എന്താ പറയുക, പണ്ടത്തെ ശ്രീനിവാസൻ ഉണ്ടല്ലോ, അതുപോലെ അദ്ദേഹത്തിൻ്റെ സിനിമ പറയുന്നത്, അദ്ദേഹം ചൂസ് ചെയ്യുന്ന സിനിമ, നായകനെ വരുന്ന സിനിമകളും അദ്ദേഹത്തിൻ്റെ ആ ഒരു എല്ലാം തന്നെ ഈ ശ്രീനിവാസനെ കണക്ട് ചെയ്യും. കാരണം ആ ശ്രീനിവാസൻ ഓൾറൗണ്ടറാണ്, കഥ എഴുതാനും ഡയറക്റ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ പറയുന്ന പോലെ അതേ തന്നെയാണ് ഇതിലും. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ, അതിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഹൈ വോൾട്ട് ഒരു പെർഫോമൻസ് എനിക്ക് തോന്നി. അതിൽ നമ്മുടെ സച്ചിൻ ഗോപി ഗോപു, പിന്നെ വേറെ എന്താ പറയുക, നമ്മുടെ വേറെ കുറേ ആക്ടേഴ്സൊക്കെ ഉണ്ട്, നല്ല പറയപ്പെടുന്ന നല്ല നമ്മുടെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പേരാണ് കൃഷ്ണകുമാർ, അങ്ങനെ കുറേ അത്യാവശ്യം നല്ല നല്ല ആക്ടേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിൽ നായകൻ എന്ന് പറയുന്നത് നമ്മുടെ ലിജിമോളാണ്. ആ ലിജിമോൾ കുറേ ശേഷം ജയ് ഭീമിനൊക്കെ ശേഷം കുറേ ഗ്യാപ്പൊക്കെ വന്നു തോന്നുന്നു അദ്ദേഹത്തിന്. പിന്നെ അതിനുശേഷം ലിജിമോളുടെ ഒരു മൂവി ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയും പെർഫോമൻസ് ഓറിയൻറ്റായിട്ട് ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല അതുകൊണ്ട്. പക്ഷേ ഇതിൽ എന്തായാലും നല്ലൊരു നല്ലൊരു ഒരു കഥാപാത്രം തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇതുമായിട്ട് കണക്റ്റഡ് ആണ്, ഈ ശ്രീധരനൊക്കെ ആയി കണക്റ്റഡ് ആണെന്നാണ് വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും പെർഫോമൻസും ആ ഒരു ആ ഒരു മൂവി പറയുന്ന സ്റ്റോറി ലൈനും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. അതിൽ നമ്മുടെ basil ജോസഫിൻ്റെ ഒരു ആക്ഷൻ കണക്ട് ചെയ്യുന്ന രീതി പറയുന്നതും അതൊരു രക്ഷയില്ല. പിന്നെ സച്ചിൻ ഗോപിൻ്റെ പെർഫോമൻസ് സോ ഗുഡ്. കാരണം അദ്ദേഹം ഓൾറെഡി പ്രൂവ്ഡ് പേഴ്സണാണ്. കാരണം അമ്പാനായിട്ട് അഴിഞ്ഞാടി എന്നൊക്കെ പറയില്ലേ, അഴിഞ്ഞാടി നിറഞ്ഞ് നിന്നൊക്കെ പറയില്ലേ, അതാണ് ആ ഒരു ആവേശത്തിൽ കാണിച്ചത്. അതേ രീതി തന്നെ അദ്ദേഹം ഇതിൽ വേറെ തരത്തിൽ അദ്ദേഹം അഴിഞ്ഞാടുന്നെന്ന് തോന്നുന്നു. കാരണം അത്ര നല്ല സെറ്റപ്പായിട്ടുള്ളൊരു ട്രെയിലർ ആയിരുന്നു കൊണ്ട് ഒരു രക്ഷയില്ല മക്കളെ. എന്തായാലും ഈ സിനിമയുടെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തേക്കും. Bye, see you.